പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, നല്ല കാര്യങ്ങളെ എടുത്ത് ഉയർത്തി കാണിക്കുന്നതിന് പകരം എങ്ങനെ അതിനെ തകർക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്താണ് ജീവിക്കുന്നത്. ഞാനൊന്നിപ്പോ മാഷ് പറഞ്ഞതിന് തുടർച്ചയായിട്ട് മാത്രം പറയുകയാണ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എൻ്റെ പ്രൊഫഷൻ വരെ ഞാൻ നിർത്തിവെച്ച് മാജിക് എന്ന് പറയുന്ന എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന എൻ്റെ എല്ലാം എല്ലാമായിരുന്ന എൻ്റെ കാമുകിയായിരുന്ന എൻ്റെ പ്രണയിനിയായിരുന്ന ഇന്ദ്രജാലത്തെ 7-ാമത്തെ വയസ്സിൽ പഠിച്ചു തുടങ്ങിയതാണ്. 10-ാമത്തെ വയസ്സിൽ ആദ്യം മാജിക് അവതരിപ്പിച്ച് 45 വർഷം മാജിക്കിനെ മാത്രം ഉപാസിച്ച് നടന്നൊരു മനുഷ്യനായിരുന്നു ഞാൻ. അവസാനം വരെ, അവസാന ശ്വാസം വരെ ജാലവിദ്യക്കാരനായി ജീവിക്കണമെന്നും വേദിയിൽ മാജിക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു വീഴണമെന്നൊക്കെ സ്വപ്നം കണ്ട ഒരാളായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാസർഗോഡ് ഒരു പ്രോഗ്രാമിന് പോയ സമയത്തുണ്ടായ ഒരു കാഴ്ച, ഒരു അമ്മ പറഞ്ഞ ചില വാക്കുകളാണ് എൻ്റെ ചിന്തകളെ മാറ്റിവെച്ചത്. അന്ന് ശൈലജ ടീച്ചർ മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് മിനിസ്റ്ററോട് പറഞ്ഞപ്പോൾ മിനിസ്റ്റർ അത് സമ്മതിച്ചത് കൊണ്ട് മാത്രം ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വന്നതാണ്. ആദ്യത്തെ ഒരു ബാച്ച് 23 കുട്ടികളെ എടുത്തുകൊണ്ട് അവരെ മാജിക് പഠിപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്ക് ഒരു വരുമാനം ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ മേഖലയിലേക്ക് വരുന്നത്. എനിക്ക് ഒരു ബന്ധവുമില്ലാത്തൊരു മേഖലയായിരുന്നു. അത്രയും കാലം ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയെ അല്ലെങ്കിൽ വീൽ ചെയറിലിരിക്കുന്ന ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടിയെ കൊണ്ടുവന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുക്കും, ഞാൻ അവിടുന്ന് പോകുമെന്നല്ലാതെ ആ മാതാപിതാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയെക്കുറിച്ചൊന്നും അന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. കാരണം എൻ്റെ തലച്ചോറിൽ മുഴുവൻ മാജിക് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ ആ അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടാണ് ഞാൻ ഈ ലോകത്തേക്ക് വരുന്നത്. 23 കുട്ടികളെ മാജിക് പഠിപ്പിച്ചു തുടങ്ങി. ഇന്നറിയോ നിങ്ങൾക്ക്, ആ കുട്ടികൾ ഇന്ന് മാജിക് പ്ലാനറ്റിലെ എംപ്ലോയീസ് ആണ്. അന്ന് വന്ന കുട്ടികൾ. ആ മക്കളിപ്പോ ഏകദേശം 12-12.5 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് സാലറി ആയിട്ട് നമ്മൾ കൊടുത്ത് വളർത്തിയെടുത്തിരിക്കുന്ന നന്നായിട്ട് പെർഫോം ചെയ്യുന്ന മക്കളായിട്ട് ആ സെറിബ്രൽ പാൾസിയും ഓട്ടിസവും ബാധിച്ച കുട്ടികളെ മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ജപ്പാനിലെ സോഫിയ യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുപോയി വിഷ്ണു എന്ന് പറയുന്ന ഒരു മകനെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഒരു പാനലിസ്റ്റ്, അവിടുത്തെ അംബാസഡർ അടക്കം ഇരിക്കുന്ന സമയത്ത് വിഷ്ണു സ്റ്റേജിൽ പെർഫോം ചെയ്ത് അവന്റെ മെഡിക്കൽ റിപ്പോർട്ടുകളും ഇവിടുന്ന് CDCD child ഐക്കോൺസിന്റെയും റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ചതിന് സ്റ്റേജിൽ വെച്ചാണ് അവന് പ്രിന്റ് ചെയ്ത് അവരുടെ ബ്രെയിനിൽ വന്ന മാറ്റത്തെക്കുറിച്ചുള്ള സർട്ടിഫിക്കറ്റ് അവിടുന്ന് കൊടുത്തത്. ഒമാനിലെ നാഷണൽ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചു. പക്ഷെ നമ്മുടെ നാട്ടിൽ മാത്രം ഇത്തരമൊരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ യൂസഫ് അലി വന്ന് ഈ സ്ഥാപനത്തിന് വേണ്ടി കുറച്ച് ഫണ്ട് തരാം എന്ന് പറഞ്ഞു. എല്ലാ വർഷവും 1 കോടി രൂപ തരാം എന്ന് പറഞ്ഞു. അവിടെ തുടങ്ങുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കാസർഗോഡ് ഏതാനും മനുഷ്യസ്നേഹികൾ മടിക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് 20 ഏക്കർ ലാൻഡ് മേടിച്ചു തന്നു. അന്താരാഷ്ട്ര നിലവാരമുള്ള ഇവിടെയുള്ള എൻഡോസൾഫാൻ ദുരിത മേഖലയിൽപ്പെട്ട കുട്ടികളെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആകാവുന്നത്ര സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സംരംഭം തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്ഥാനം തുടങ്ങണം. ഇത് പ്രഖ്യാപനം നടത്തി ടീച്ചറൊക്കെ, ശൈലജ ടീച്ചറൊക്കെ വന്നിട്ടാണ് പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം നടത്തിയോട് കൂടിയിട്ട് തീരുമാനമെടുത്തു, ഇവനെ തകർക്കണമെന്ന് തീരുമാനമെടുത്തു.
നിങ്ങൾക്കത് അതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം ഇതിനകത്തൊരു ടീം, ഒരു യൂട്യൂബ് ചാനലിന്റെ ഒരു ടീമാണ്. ആ ടീമിനകത്ത് നിന്ന് ഒരാൾ തെറ്റിപ്പോയി. അവർ ഞങ്ങൾക്ക് അതിന്റെ വീഡിയോ ഒക്കെ തന്നു. അപ്പൊ വീഡിയോയിൽ ഈ അമ്മമാരെ മുഴുവൻ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, എന്ത് പറയണം, ഇന്ന ഡേറ്റിന് ഇന്നത് പറയണം, ഇന്ന ഡേറ്റിന് ഇന്നത് പറയണം. ആ ഡേറ്റ് പറയുന്നതോടുകൂടി പകുതി തകരും, പകുതി തകരും. അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത്തരമൊരു കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് മറുത്തൊന്നും പറയാൻ സാധിക്കില്ല. കാരണം നമ്മൾ പറയുന്നത് ആളുകൾ കേൾക്കാൻ താല്പര്യമില്ല, കേൾക്കേണ്ട ആവശ്യമില്ല. നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് അത് ഷെയർ ചെയ്യപ്പെടും, അത് ചർച്ച ചെയ്യപ്പെടും, അവൻ തകർന്ന് അവന്റെ കാര്യം പോയി എന്ന് തീരുമാനിക്കപ്പെടും. പണ്ട് എസ്കേപ്പ് ആക്ട് മാജിക് കാണിക്ക, I am sorry കേട്ടോ, ഞാൻ ഈ ഒരു വിഷയത്തിനിടയ്ക്ക് മാഷ് പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് മാത്രം പറയുന്നതാണ്. എസ്കേപ്പ് ആക്ട് മാജിക് കാണിക്കുന്ന സമയത്ത് ഈ പോലീസിനെ കൊണ്ട് ഹാൻഡ് കഫ് വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. കയ്യിൽ ആമം വെപ്പിക്കും. അപ്പൊ നമ്മൾ ഈ ഫോട്ടോയ്ക്ക് നന്നായിട്ട്, അന്ന് ജിത്തുവൊക്കെയാണ് ക്യാമറയൊക്കെ എടുക്കുന്നത്, ക്യാമറയ്ക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പോസ് ചെയ്ത് കൊടുക്കും. ആ ചിത്രമൊക്കെ വെബ്സൈറ്റിൽ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ടതിന് ശേഷമാണ് മുതുകാട് ജയിലിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പഴയ പടങ്ങൾ വെച്ചുകൊണ്ട് യൂട്യൂബുകാർ പ്രചരിപ്പിച്ചത്. 2 പോക്സോ കേസുകളാണ് എനിക്കെതിരെ കൊണ്ടുവന്നത്. മുതുകാടിനെതിരെ പോക്സോ കേസ്, ലൈംഗികാരോപണം, സാമ്പത്തിക അഴിമതി തുടങ്ങി എന്തൊക്കെ ഒരു മനുഷ്യന് മേലിൽ ചാർത്തി വെക്കാമോ അത് മുഴുവൻ ചാർത്തി വെച്ചു. 82 വയസ്സാണ് അമ്മയ്ക്ക്. ഞാൻ നിലമ്പൂരിൽ പോയപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോൾ 10 മണിയാണ് രാത്രി. ഞാനും എൻ്റെ ജ്യേഷ്ഠനുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ കിടക്കുന്നില്ല, അമ്മ ഉറങ്ങുന്നില്ല. 12:30 മണിയായപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മ ഉറക്കം വരുന്നില്ല, അമ്മ എന്താ കിടക്കാത്തതെന്ന് ചോദിച്ചു. ഉറങ്ങിയിട്ട് എത്ര ദിവസമായി എൻ്റെ കുട്ടി ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു. ഇതാണ് വേദന, അതാണ് വേദന. രാത്രി 2 മണിക്കും എൻ്റെ ഭാര്യ കവിത എന്നോട് ചോദിക്കും, ഗോപിയേട്ടൻ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും. ഞാൻ ചോദിക്കും, കവിത നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും. രണ്ടുപേരും ഉറക്കം വരാതെ അങ്ങനെ കിടക്കുകയാണ്. ഇതാണ് വേദന. പക്ഷേ അവിടെ സ്നേഹസമ്പന്നരായിട്ടുള്ള ഒരുപാട് ആളുകൾ, എന്നെ ഒരാൾ പോലും വിളിച്ച് നെഗറ്റീവായിട്ട് ഒരു വാക്ക് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് പലരും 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 വിളിച്ചു പറഞ്ഞു, ഇതൊക്കെ ഉണ്ടാവും, നന്മ ചെയ്ത്. ഇപ്പൊ ചന്ദ്രമാഷ് പറഞ്ഞതുപോലെ ഇതൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇതിന്റെ പേരിലൊന്നും തോറ്റു പോകരുത്, ശക്തമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. എൻ്റെ 200 കുട്ടികളും അവിടെ സംരക്ഷിതരാണ്. അവർ സന്തോഷത്തോടു കൂടി അവർക്കുള്ള സ്റ്റൈപ്പൻഡ് ഇതുവരെ മുടങ്ങിയിട്ടില്ല. എല്ലാ മാസവും കൃത്യമായിട്ട് അവരുടെ സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നുണ്ട്, അവരുടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവരെല്ലാം സന്തോഷവാന്മാരും സന്തോഷവതികളുമാണ്. അവരുടെ അമ്മമാരെല്ലാം ജോലി ചെയ്ത് അവിടെ കരിസ്മ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കിട്ടുന്ന വരുമാനവുമായിട്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. ഒന്നും സംഭവിച്ചിട്ടില്ല. കാസർഗോഡ് നമ്മൾ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഇന്നലെ ബേബി ബാലകൃഷ്ണൻ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം കൂടി ചേർന്ന് ഞങ്ങളൊരു സ്വാഗത സംഘം ഉണ്ടാക്കി. മുഖ്യമന്ത്രി അടുത്ത മാസം വന്നിട്ട് തറക്കല്ലിടും. ആ ശക്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കും. കാരണം ഈ ഭൂമിയിൽ നിന്ന് ഇതൊന്നും ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടല്ല ഞാൻ പറയുന്നത്, ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. ജിജി തോംസൺ ആണ് അതിൻ്റെ ചെയർമാൻ.
ഒരിക്കലും ഭരണരംഗത്ത് നിൽക്കുന്ന സമയത്ത് ഒരു കറ പുരളാത്ത, ഒരു അഴിമതിയും ചെയ്യാത്തൊരു മനുഷ്യനാണ് ഇതിന്റെ ചെയർമാൻ. അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ് അതിന്റെ രക്ഷാധികാരി. അങ്ങനെ പല മേഖലകളിലുള്ള ആളുകൾ അതിന്റെ, മലയാള മനോരമയിൽ തന്നെ മഹേഷ് ഗുപ്തനാണ് അതിന്റെ ഒരു ഡയറക്ടർ. ഇങ്ങനെയുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ടുള്ളൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. അതിനകത്ത് വ്യക്തിപരമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ ഡിഫറെന്റ് ആർട്സ് സെന്റർ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമോ മുമ്പോ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്ന് ഞാൻ ഒരു രൂപ ഇതുവരെ ശമ്പളം മേടിച്ചിട്ടില്ല. ഡീസൽ അടിക്കാനുള്ള പൈസ അവിടെ നിന്ന് എടുത്തിട്ടില്ല. അങ്ങനെ സുതാര്യമായി, കൃത്യമായി, സത്യസന്ധമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. പക്ഷേ അവിടേക്ക് എന്റെ സന്തോഷം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ളൊരു ചടങ്ങിലേക്ക് ആരൊക്കെ എന്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും ചന്ദ്രമാഷ് വിളിച്ചല്ലോ, അതല്ലേ നല്ലത്, അതല്ലേ നന്മ, അതുകൊണ്ടല്ലേ എനിക്കിതിങ്ങനെ പറയാൻ സാധിച്ചത്. അപ്പോൾ സന്തോഷം, അതാണ് എനിക്ക് പറയാനുള്ളത്. നന്നായിട്ട് നമുക്ക് ഈ ചിത്രം കൂടുതൽ കൂടുതൽ ആളുകൾ കാണുവാനുള്ള സാധ്യതകൾ ഉണ്ടാക്കണം.